പുതുവത്സര ദിനത്തിൽ വി ടി എസിന്റെ ഉപഭോക്താക്കളിൽ നിന്ന് ബമ്പർ സമ്മാനമായ മാരുതി എസ്പ്രസോ കാറും മറ്റു നിരവധി സമ്മാനങ്ങളും സ്വന്തമാക്കുന്ന ഭാഗ്യശാലി നിങ്ങളാകാം. ഫയോ മ്യൂസിക് ഇവന്റ്സ് പ്രശസ്ത പിന്നണി ഗായിക സുറുമി വയനാടൻ ടീം നയിക്കുന്ന ഇശൽ വിരുന്നും. ഇരുപത്തിയഞ്ച് വർഷമായി തുടരുന്ന വിശ്വാസത്തിന് നന്ദി.
ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ എൻ എസ് എസിന്റെ സഹവാസ ക്യാമ്പ് തുടങ്ങി. ഏഴ് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിന്റെ ഭാഗമായി വിവിധങ്ങളായ പരിപാടികൾ നടക്കും.
തച്ചിങ്ങനാടം കുരിക്കൾസ് higher secondary school N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുടക്കമായി. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറ്റുള്ള കുട്ടികൾക്ക് നിങ്ങളത് കാണിച്ചു കൊടുത്ത് മാതൃകയാക്കണം. ഒരു കുട്ടി പോലും നമ്മുടെ സ്കൂളിൽ വന്നാൽ നമ്മുടെ ഒരു മിഠായി വാങ്ങണ്ട നമുക്ക് ഒരിക്കലും പറയാൻ പറ്റൂല. കഴിക്കണ്ട എന്നുള്ളത് നമ്മൾ നമുക്ക് പറയാൻ പറ്റൂല. വാങ്ങുന്ന മിഠായി ആണെങ്കിലും കടലാസാണെങ്കിലും അത് കൃത്യമായിട്ട് അത് ഗ്രൗണ്ടിൽ അവിടെ ഇടുമ്പോൾ ആ കുട്ടിക്കൊരു ഭയം ഉള്ളിൽ വരണം, ഇതിടാൻ പറ്റൂല ഇവിടെ. കൃത്യമായി ബിന്നുകൾ എല്ലാ സ്കൂളുകളിലുണ്ട്. ആ സ്കൂളിൽ കൃത്യമായി കൊണ്ടുപോടാനുള്ള ആ ഒരു തോട്ട് ആ കുട്ടിക്ക് എന്നും ജീവിതകാലം മരിക്കോളം ആ ഒരു കുട്ടിക്ക് ഉണ്ടാവണം.
എൻ എസ് എസ് ക്യാമ്പിന്റെ തുടക്കം മനോഹരമാക്കി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയുടെ ഗാനാലാപനം കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവം പകർന്നു.
ഇനി നീ എൻ സല്ലാപം, നീ എൻ ശ്രീരാഗം, അലഞ്ഞൊരിയും അനുരാഗം. നിൻമിഴികളിലോറു സ്നേഹം, എൻ കനവിൽ നിറയും മോഹം, നിൻ കൈകളിൽ ചേരും നേരം ഞാൻ പനിനീർമലരാകും. മെഹബൂബ, മേ തെരി മെഹബൂബ, മെഹബൂബ, മേ തെരി മെഹബൂബ.
ചടങ്ങിൽ വാർഡ് അംഗം വി മജീദ് അധ്യക്ഷത വഹിച്ചു. തച്ചിങ്ങനാടം higher secondary school manager advocate O V Usman Gurukkal മുഖ്യാതിഥിയായി. Principal Febin Geevarghese Babu, Pandikkad government higher secondary school principal C M Ziauddin, T H S S P T A president K K Abdul Azeez, N S S programme officer Asha Abdul Kareem, M T A president M K Haseena, P T A executive അംഗങ്ങളായ എ എം അബ്ദുൽ ലത്തീഫ്, നാസർ, അധ്യാപകരായ ഖദീജ, സീനത്ത് തുടങ്ങിയവർ പ്രസംഗിച്ചു. സമന്വയം എന്ന പേരിൽ നടക്കുന്ന ക്യാമ്പിൽ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. News bureau, Pandikkad. Pandikkad government higher secondary school N S S യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് കീഴാറ്റൂർ ഒറവംപുറം ജി എം യു പി സ്കൂളിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം റഹ്മത്തുന്നീസ താമരത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ ഒരു സപ് ഏഴ് ദിവസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇത് ഇതിൽ ഓരോരോ ദിവസങ്ങളിലും ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വളരെ വിശദമായിട്ട് തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു ഏഴ് ദിവസം കൊണ്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് അറിയാനും പഠിക്കാനും ഒക്കെ കഴിയും. അത് പഠിക്കുകയും അതുപോലെ തന്നെ അത് പ്രവർത്തിക്കുകയും ചെയ്യണമെന്നാണ് ഈ ഒരു ഈ ഒരു അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരോടുമായിട്ട് പറയാനുള്ളത്.
വിവിധ സേവന, കാരുണ്യ, സാമൂഹിക പ്രവർത്തനങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചാണ് ക്യാമ്പ് പുരോഗമിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജമീല ചാലിയത്തൊടി അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ മുഖ്യാതിഥിയായി. സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, അംഗം V Majeed, K P Jumaila, higher secondary school principal C M Ziauddin, S M C chairman Ashraf Pilakkal, N S S programme officer N Muhammad Ansar, V Mohanan, Danish, Afsal തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.